ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പതിമൂന്ന് വയസ്സുള്ള സ്വന്തം മകനെ വീടിന്റെ ടെറസിൽ ഒളിപ്പിച്ച ശേഷം മകനെ കാൺമാനില്ല എന്ന് കാട്ടി വ്യാജ പരാതി നൽകിയ പിതാവിനെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറിയ വെളിനല്ലൂർ റോഡുവിള ദാറുൽ സലാമിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള നിസാറാണ് അറസ്റ്റിലായത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ കുട്ടിയെ കാണാനില്ലെന്ന് നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പല സ്ഥലങ്ങളിലും കുട്ടിക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടുപിടിക്കാനായില്ല. ഇതോടെ നിസാർ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പുലർച്ചെ വരെ നടത്തിയ തെരച്ചിലിനൊടുവിൽ കുട്ടി വീടിന്റെ ടെറസിന്റെ മുകളിലുണ്ടെന്ന് കണ്ടെത്തി. സ്റ്റേഷനിലെത്തിച്ച കുട്ടിയോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയതോടെയാണ് നിസാറിന്റെ കള്ളി വെളിച്ചത്തായത്. പിണങ്ങിക്കഴിയുന്ന ഭാര്യയോടുള്ള വിരോധം മൂലമാണ് നിസാർ കുട്ടിയെ ഒളിപ്പിച്ച ശേഷം വ്യാജ പരാതി നൽകിയതെന്ന് പോലീസ് പറഞ്ഞു.
റോഡുവിള സ്വദേശിയായ നിസാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ആ, ടിയാന്റെ മകൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ഭാര്യയുടെ വീട്ടിൽ നിന്നും കാണാനില്ല എന്നൊരു പരാതി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തിയതിൽ രാത്രി ഉദ്ദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയോടുകൂടി കുട്ടി ടിയാന്റെ കുടുംബ വീട്ടിൽ തന്നെ റോഡുവിളയുള്ള ആ, പാലാങ്കോണം എന്നുള്ള സ്ഥലത്ത് കുടുംബ വീട്ടിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളതും സ്റ്റേഷനിലെത്തി എത്തിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചതിൽ നിന്നും ഈ നിസാറും ഭാര്യയുമായിട്ട് ആ, ചില പ്രശ്നങ്ങൾ കാരണം ഇവർ അകന്നു താമസിക്കുകയാണെന്നും ഭാര്യയോടുള്ള വിരോധം നിമിത്തം ആ, കുട്ടിയെ നിസാറിന്റെ വീട്ടിലേക്ക് എത്തിയ കുട്ടിയെ അവിടെ ഒളിപ്പിച്ച് നിർത്തിയ ശേഷം സ്റ്റേഷനിൽ ഹാജരായി ആ, നിസാർ കളവായി ആ, മൊഴി നൽകിയിട്ടുള്ളതാണെന്നും ബോധ്യപ്പെടുകയും പോലീസിനെ ആ, ഡ്യൂട്ടി വഴിതെറ്റിക്കുകയും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും ചെയ്തതിന് ഇന്നലെ തന്നെ ടിയാന്റെ പേരിൽ ആ, കേരള പോലീസ് ആക്ട് നൂറ്റി പതിനെട്ട് ബി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഇയാൾക്കെതിരെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും ചെയ്തതിന് കേരള പോലീസ് നിയമം നൂറ്റി പതിനെട്ട് ബി വകുപ്പ് പ്രകാരം കേസെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ നിസാറിനെ കോടതിയിൽ ഹാജരാക്കി. Nattuvartha, കൊല്ലം.